യാ റസൂലല്ലാഹ്, യാ ഹബീബ് അല്ലാഹ്, കൽബിലണന്നോടെ ഹബീബൻ കരൾ പറിച്ചു തരാം നസീബേ. जानते हैं माशाअल्लाह, हर एक बच्चा जानता है अल्हम्दुलिल्लाह। बचपन से मैं ये मलयालम मुझे ज्यादा नहीं आता, फिर भी
ആറ് ആറ് മില്യണിലും കൂട് കൂടുതൽ ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ട്. നമ്മളെ മക്കളെ വായിലൊക്കെ മധുകളാണ്. അൽഹംദുലില്ലാ, ഇന്ന് സിനിമാ പാട്ടെന്നൊക്കെ അകന്ന് നമ്മളെ മക്കള് മധുഹിലേക്ക് മാറിയിരിക്കുകയാണ്. അതിനൊക്കെ കാരണക്കാർ ഇവിടെയുള്ള നമ്മളെ അഷ്റഫ് ഉസ്താദ്. ഇങ്ങനെ പല മദ്ഹ് എഴുതുന്നവരും മാദിഹ്യങ്ങളും വലിയ മഹാന്മാരെ പൊരുത്തം കൂടിയാണ് അതൊക്കെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മക്കൾ അള്ളാഹു മദ്ഹിൽ വളരട്ടെ. ആമീൻ.
इंशाअल्लाह पढ़ेंगे ना, पढ़ेंगे ना। हाँ കൽബിലണന്നോടെ ഹബീബൻ നേ കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചോടെ, കൽബിലണഞ്ഞോടെ ഹബീബെ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചോടെ. കാത്തു കിടക്കാം ഞാൻ കനി കനവിൽ വന്നോടെ, നീരാവിൽ വന്നോടെ, എന്റെ കൽബിലണഞ്ഞോടെ, കൽബിലണഞ്ഞോടെ ഹബീബെ കനവിൽ വന്നോടെ, കരൾ പറിച്ചു തരാം നസീബെ സ്വീകരിച്ചോടെ. കാത്തു കിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നോടെ, എന്നെ രാവിൽ വന്നോടെ, എന്റെ കൽബിലണഞ്ഞോടെ. മദീന മുനവ്വറ കനിവിൻ കനവറ, മനസ്സിന്റെ ഉള്ളറ കൊതിക്കും മണിയറ, യാ സയ്യിദൽ വറ മിസ്കും വഅബറ, മുത്തേണം ജോഹറ വിളിക്കും ഖൈറൽ വറ. എന്റെ പ്രണയം അങ്ങോടാണ് വൈകാതൊന്നു വിളിച്ചിടണേ, എന്നോടുള്ള പിണക്കം മാറ്റി എൻ കരളിൽ കുളിരേകിടണേ. കൽബിലടഞ്ഞോടെ ഹബീബേ കനവിൽ വന്നോടെ, ആ കരൾ പറിച്ചു തരാം നസീബേ സ്വീകരിച്ചോടെ. കാത്തു കിടക്കാം ഞാൻ കനിയെ കനവിൽ വന്നോടെ, എന്നെ രാവിൽ വന്നോടെ, എന്നെ അരികിലാണ് കൊതിച്ചു.
ഞാൻ പാടില്ലേ എങ്കിലും കേട്ട് മുഹിപ്പുക എല്ലാം ചേർന്നില്ലേ. ഞാൻ കോർത്ത ഈശ്ക് വരികൾ കൽബകം ചേർത്തവ പലരും മദീനയെത്തിന മാത്രം ബാക്കിയാ. നബിയോരെ ഞാൻ തേങ്ങി പാടി തളർന്നല്ലോ കിനാവിൽ വന്നു തിങ്കളെ കുളിരേകൂ തന്നലേ. ഖൈറുൽ വറാ ത്വാഹ ഖൈറ ഹബീബേ ഇവനെന്നടയോ ചാരേ തിരുനബിയേ എൻ മാനസപ്പൂവേ. നോവെല്ലാം പാടിടാം വേദന തീർത്തിടാം വരണം മദീനയിലേക്ക് തിരുനബിയേ എൻ മാനസപ്പൂവേ. മനസ്സിൽ മധുരിതരാഗം
മദീന മദീന
മെഹബൂബി തിരുഗേഹം മദീന മദീന. മനസ്സിൽ മധുരിതരാഗം മദീന മദീന. മെഹബൂബി തിരുഗേഹം
മദീന മദീന.
ഇഷ്ക് നില പെയ്തിറങ്ങും പുണ്യമദീന. നിറയോനെ എന്റെ ആശ പുണ്യമദീന. മദീന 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 മദീന. അപ്പവനേകിയ ഇമ്പകനിയേ ആഖിർ നബിയാ വന്ന മധുവേ മുജ്തബയാ യവരേ മുജ്തബയാ യവരേ നബിയേ മുർതദയാ നബിയേ കനിയേ കനവിൽ വരാത്തതേ ത്വാഹാനിലവേ യാസീൻ ഒലിവേ ഇഷ്ക് മധുമലരേ ദൂതരേ ഷൗക്കിൻ നിറദീപമേ ആദിലേ നൂറായുദിച്ചവരേ. യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് ഖുദ് ബിഅയ്ദീനാ യാ റസൂലല്ലാഹ് ഖല്ലത് ഹീലതുനാ യാ റസൂലല്ലാഹ്. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ട് കൊണ്ടിരുന്നെങ്കിൽ ആറ്റലിൻ സ്വഹാബത്തിൻ ऐसे नहीं, ऐसे नहीं, ऐसे नहीं, ऐसे नहीं, ऐसे नहीं। मैं आपके लैंग्वेज में मलयालम में कलाम पढ़ रहा हूँ, आप सब लोग ऐसा ऐसा नहीं चलेगा, मिलके पढ़ेंगे ना इंशाअल्लाह, इंशाअल्लाह, मिलके। അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ആറ്റലിൻ സ്വഹാബത്തിൽ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ മഹ്മൂദിൽ തേരും പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ മഹ്മൂദിൽ തേരും പാദം ചുംബിച്ച മണ്ണിൽ വാണിരുന്നെങ്കിൽ റൗദത്തുൽ ഫിർദൗസിലെ ചേരു റാണിയായിരുന്നെങ്കിൽ മർഹബാ
നൂറായിനി മർഹബാ അല്ലാഹ് മർഹബാ
മർഹബാ ജദൽ ഹുസൈനി യാ റസൂലല്ലാഹ് മർഹബാ. മദീന എന്നാരോ ചൊന്ന അറിയാതെ കൽബ് പിടച്ചോ മണിമുത്തി നാമം കേട്ട മൂടി സലാത്ത് മദ്ഹുകൾ മതിച്ചു സുഖിച്ചു നിനച്ചു കിടന്നു.
പാടി പാടി
മനസ്സിന്റെ ഉള്ളിൽ പൂവിൻ മോഹം പാടി നിറഞ്ഞു. ഹയാതുക ഖൈറുൽ ലനാ മമാതുക ഖൈറുൽ ലനാ ഹയാതുക ഖൈറുൽ ലനാ ഹബീബി മമാതുക ഖൈറുൽ
ലനാ.
ഞാൻ പാപം ചെയ്ത നേരം വിതുമ്പി നബി, ഞാൻ നന്മയിലേറാനായി കരഞ്ഞ നിധി പാപം പൊറുത്തു മദീനയിൽ വിളിക്കുകില്ലേ, പാവന പാദം വിധിക്കുകില്ലേ, സ്വർഗമാണ് ഖൈറെന്നറിയാം എങ്കിലും എനിക്കിഷ്ടം മദീനയാണ്. ആ ജന്നത്താണ് സോറൂരെന്നറിയാം എങ്കിലും എനിക്കിഷ്ടം
ത്വയ്യിബയാണ്.
സ്വർഗമാകാമെന്നറിയാം എന്നാലും എന്റെ മോഹം റൗളയാണ്. കരയുന്ന കൽബാലൊരു വന്നിടണോ, ഇഴയ്ക്കുന്ന കരളിൻ നോവുകളെന്ന് പൂവിൽ ചൊല്ലിടണോ, തുടിക്കുന്ന മോഹത്താളുകൾ ഇശലായി ഒന്ന് പറഞ്ഞിടണോ, തളിർത്തെന്റെ കനവിൽ കുളിരായി തിങ്കൾ ഹബീബിനെ കണ്ടിടണോ, സ്വർഗമാണ് ഖൈറെന്നറിയാം എങ്കിലും എനിക്കിഷ്ടം മദീനയാണ്. ആ ജന്നത്താണ് സോറോരെന്നറിയാം മദീന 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 മദീന. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്,
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്.
टाइम बहुत हो गया है इंशाअल्लाह।